നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് പ്രഖ്യാപിച്ച കെ മുരളീധരൻ. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി തന്റെ പേര് വലിച്ചിഴക്കേണ്ടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇരുപതിനായിരത്തിലധികം വോട്ടിന് ജയിക്കുമെന്നാണ് മുരളീധരന്റെ അഭിപ്രായം. സ്ഥാനാർത്ഥി മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്നും പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിനാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഇതിനിടെ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരിൽ ധാരണയായതായി റിപ്പോർട്ടുണ്ട്. കേന്ദ്ര സർവേയിൽ വി എസ് ജോയിക്കാണ് മുൻതൂക്കം. പി വി അൻവറുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. രണ്ട് സർവേകളാണ് കോൺഗ്രസ് മണ്ഡലത്തിൽ നടത്തിയത്. വിജയസാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡമായി സ്വീകരിച്ചത്. ഈ സർവേകളിൽ വി എസ് ജോയിക്കാണ് മുൻതൂക്കം ലഭിച്ചത്. മണ്ഡലത്തിലെ നേതാക്കളും ജോയിയുടെ പേരാണ് മുന്നോട്ട് വയ്ക്കുന്നത്. V S Joy D C C അധ്യക്ഷനായതിനു ശേഷം ജില്ലയിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായെന്നാണ് വിലയിരുത്തുന്നത്. മുസ്ലിം ലീഗുമായും നല്ല ബന്ധമാണ് ജോയി പുലർത്തുന്നത്. അതിനാൽ ജോയിയുടെ സ്ഥാനാർത്ഥിത്വത്തോട് ലീഗിനും എതിർപ്പുണ്ടാവില്ല. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സി പി എം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൂ. ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം കാര്യമായി തന്നെ ശ്രമിക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിവരം. അതേസമയം ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയാൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീറിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി എം ആലോചന. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറേണ റോയിയുടെ പേരും ചർച്ചകളിലുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചകൾ നടക്കുന്നതിനിടെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി യു ഡി എഫ് രംഗത്ത് വന്നു. സമീപത്തെ മണ്ഡലങ്ങളിലെ സ്ഥിരം താമസക്കാരെ വോട്ടർ പട്ടികയിൽ സി പി എം ചേർക്കുന്നുവെന്നാണ് യു ഡി എഫ് ആരോപണം. നിലമ്പൂർ മണ്ഡലവുമായി അതിർത്തി പങ്കിടുന്ന വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിലെ വോട്ടുകൾ സി പി എം നിലമ്പൂരിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നുവെന്നാണ് യു ഡി എഫ് ആരോപണം. വരും ദിവസങ്ങളിൽ തെളിവുകൾ സഹിതം ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുമെന്നും യു ഡി എഫ് പറയുന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ നിയമനത്തിലും സുതാര്യത ഉറപ്പുവരുത്തണമെന്നും യു ഡി എഫ് ആവശ്യപ്പെടുന്നു.